ഒരു സ്വല്പം കൂടെ കയറിക്കടാ മേലോട്ട്. പോട്ടെ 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 പോട്ടെ. ആ മതി, അത് താടിക്ക് വെക്ക്. എന്നുവെച്ചാലേ നമ്മളെങ്ങനെയായാലും അവർക്കെന്താ ഇല്ല.
ഉം. ഒരു കുഴപ്പമില്ല.
പിന്നെ അവർക്കാശം ഇപ്പൊ കയ്യാവേദന വിളിക്കും, ഒന്നെങ്കിൽ ഇവിടെ കൊണ്ടുവരും, അല്ലെങ്കിൽ ആശുപത്രി കൊണ്ടുവരും,
ഉം. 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 ഉം.
അല്ലെങ്കിൽ കയ്യൂരിപ്പോയി ഈ തോള് ഉടനെ ആശുപത്രി കൊണ്ടുപോകും.
ഉം. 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 ഉം.
പക്ഷേ ജിംനേഷ്യത്തെ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ജോലി അറിഞ്ഞിരിക്കും.
ഉം. ഉം. ഉം.
അറിഞ്ഞില്ലേ അത് ഭയങ്കര ഡേഞ്ചറാണ്.
ഉം.
ശരിയല്ലേ?
ഉം.
ഇപ്പം ഇങ്ങനെ അറിയാവുന്നവരിലാണ് ജിമ്മ് നടക്കുന്നത്.
ഒന്നുമല്ല.
എന്തെല്ലാം അവിടെ കാട്ടാൻ കാണിക്കുന്നത്. ഇപ്പം വേറൊരു പരിപാടിയുണ്ട്.
ഉം.
ഒരു പാടത്തുഴ ചെയ്യുന്ന മെഷീനില്ലേ, അതിൻ്റെ ടയർ കൊണ്ട് ഇട്ടിരിക്കുക, ടയർ അതിട്ട് വലിയ ആമർ വെച്ച് അടിക്കുക, പിള്ളേരെ കൂടെ അടുപ്പിക്കുക, വ്യായാമമാണ്.
ഉം. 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 ഉം.
ചിലപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, അടിയെല്ലാം കഴിഞ്ഞ് ചെയ്യാത്ത ഒരു ജോലി നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം. അതെ. ഉം.
എണീച്ച് കഴിയുമ്പം കുഴപ്പമില്ല, രാത്രിയിലാകുമ്പോൾ എന്തറിയാമോ, നടുവിട്ടു.
ഉം. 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 ഉം.
നടുവിട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ വെടിയിൽ പോകും.
ഉം. ഉം.
അതെല്ലാം ഭയങ്കര ഡേഞ്ചറാണ്.
ഉം.
പിള്ളേർക്കിപ്പം പുതിയൊരു ഐറ്റം ഒരു ആശാൻ കാണിച്ചു കൊടുക്കുമ്പം അവരുടെ വിചാരം എന്തറിയാ, ഇത് ജിംനേഷ്യത്തിലുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ ഇത് കാണിക്കേണ്ട ഇവരല്ല, വേൾഡിൽ പോണ ആൾക്കല്ല കാണിക്കുന്നത്.
ഉം. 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 ഉം.
എന്ന് വെച്ചാൽ ഇതേന്നും പറഞ്ഞ് മരിക്കാൻ പോണ ആൾക്കാർ.
അതെ, ഉണ്ട്. ഉം. ഉം.
ഇപ്പൊ ഇവിടെ ഒരുത്തൻ തീരുമാനം വന്നു. ഞാൻ പറഞ്ഞു ചോദിച്ചു, ഈ സൺമാസികയിലെല്ലാം
ഉം. ഉം.
വലിയ ജിംനാസ്റ്റിക്കിന്റെ പടം കാണുന്നത് ആശാന ചെറുതാണെന്ന്, ചെറിയ പടമാണെന്ന്.
ഉം. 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 ഉം.
അവിടെയുള്ള ആൾക്കാരെ 17 18 വയസ്സാകുമ്പോഴേ കല്യാണമെല്ലാം കഴിച്ച് മക്കളിലായി കഴിഞ്ഞ് പിന്നെ അവരെന്ത് ചെയ്യുക, ജിംനേഷ്യത്തിന്റെ പുറകെ നടക്കുക.
ഉം. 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 ഉം.
ഭാര്യയും ഭർത്താവും.
ഉം.
പിന്നെ വേറൊരു കാര്യം അറിയാമോ, ഒരാളൊരു 8 കിലോ ഇറച്ചി തിന്നു.
ഉം. അത് കൊള്ളാം. അത് നല്ല കാര്യം.
8 കിലോ ഇറച്ചി തിന്നു കേട്ടോ.
ഉം.
ഈ വരുന്നവനെ ഒരു ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങളെ ഓ ഞാനങ്ങനൊന്നുമില്ല, 2 കിലോ വീട്ടിൽ ഇറച്ചി മേടിക്കണേ പെണ്ണുപിള്ളേർക്ക് മക്കളും കൊടുക്കില്ല, ഞാൻ തിന്നു മൊത്തം.
ഉം. ഉം. ഉം.
പക്ഷെ അവൻ ഇഞ്ചക്ഷൻ ഈ വരുന്നവന് ഇഞ്ചക്ഷൻ എന്തറിയോ, ഇവൻ വരുന്ന കണക്ക് തന്നെ എയർപോർട്ടിൽ കയറി പോകണം, അല്ലെങ്കിൽ അവര് ക്ഷീണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം. ഉം. പക്ഷെ അതൊക്കെ അപകടമാണ്. ഉം. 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 ഉം.
പക്ഷെ ഈ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാലേ അവനിപ്പം അറിയാം,
ഉം. ഉം. ഉം.
കല്യാണം കഴിക്കാത്തവൻ ഇഞ്ചക്ഷനെല്ലാം എടുത്ത് ജിംനേഷ്യത്തിൽ പോയി കഴിഞ്ഞാൽ അവന് ലാസ്റ്റ് മക്കളുണ്ടാകില്ല.
ഉം. ഉം.
എന്നുവെച്ചാലേ അതോട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകും.
ഉം. ഉം.
ഇപ്പൊ ഏത് ജിംനേഷ്യത്തിൽ പോയാലും ഏത് എങ്ങനെ പോയാലും പിള്ളേരുടെ വിചാരം അറിയോ, എനിക്ക് എളുപ്പത്തിൽ വണ്ണം വെക്കണം, ശരിയല്ലേ?
ഉം. ഉം. ഉം.
വണ്ണം വെച്ചേ പറ്റുള്ളൂ.
ഉം.
ഒരു വീട്ടിൽ ഇപ്പൊ ജിമ്മിൽ പോകുമ്പം ശരീരം നീര് വെക്കും, നീര് വെക്കുമ്പോൾ വീട്ടിൽ പോയി ഒരു ചെറിയ ഷർട്ട് എടുക്കും.
ഉം.
എന്നിട്ട് ഒരു ഷർട്ട് എടുത്തിട്ട് കൈ കിടക്കൊണ്ടത് ഷേപ്പ് അടിക്കും. ഷേപ്പ് അടിച്ചിട്ട് കൈ കുത്തി കയറ്റും അതിനകത്ത്. അങ്ങനെ കൂട്ടുകാരിക്കണം, നിന്റെ കൈയെല്ലാം വീർത്തിരിക്കണം, ഞാൻ ജിമ്മിന് പോകണം, ഞാൻ ജിമ്മിന് പോകണം. അന്നേരം ഇവൻ പറയും, എവിടെ പോകണം? ഞാൻ AC ജിമ്മിൽ കളിക്കാൻ പോകണം. അന്നേരം കുറേ നാൾ കഴിയുമ്പോൾ ഇവൻ കളി നിർത്തും. നിർത്തി കഴിയുമ്പോൾ എന്താവുന്നില്ല, കൊരങ്ങനെ കണക്കാവും.
അതെ, അത് ഉവ്വ്.
ഇവൻ കൊരങ്ങനെ കണക്ക്. ഇവന്റെ വിചാരം അറിയാ, ഈ ജിമ്മെന്ന് പറയുന്നത് കളിയും പാട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുക. ഒന്നാമത്തെ കാര്യം, നമ്മുടെ പിള്ളേർക്ക് ജിംനാസ്റ്റിനെ പറ്റി ഒന്നും അറിയില്ല. അവർക്ക് രസമാണ്. എന്നുവെച്ചാൽ 3 മാസമാകുമ്പോൾ നീര് വെക്കും, 6 മാസമാകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഡെവലപ്പാൻ തുടങ്ങും, 9 മാസമാകുമ്പോൾ ഒന്നുകൂടെ ആകും, ഓരോ വർഷമാകുമ്പോൾ ഇച്ചിരി കൂടെ ആകും.
അതെ. ഉം. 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 ഉം.
അന്നേരം അവൻ്റെ ശരീരത്തിൽ വേദനയെല്ലാം പോയി.
ഉം. ഉം.
അങ്ങനെയാണ് ഈ കൂളിംഗ്.
അതെ. ഉം. ഉം.
ഇപ്പോഴത്തെ പിള്ളേരെന്താണ്, ചിലപ്പോൾ അവൻ്റെ വായിൽ എന്നാണെന്നറിയാം, തമ്പാക്കാണ്.
ഉം. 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 ഉം.
ആ, അവൻ്റെ വായിൽ തമ്പാക്കാണ്.
അതുണ്ടാവും. ഉം. ഉം.
എന്നുവെച്ചാലേ അവനൊന്ന് ഫിറ്റായി എന്നേ കളിക്കാൻ ഒക്കുള്ളൂ.
ഉം. ഉം.
കാലം മാറിയെന്ന് നമ്മുടെ വിചാരം.
ഉം.
നമ്മുടെ മക്കളാണ്ടും
ഉം. ഉം. ഉം.
നമ്മുടെ മക്കളാണെങ്കിലും ശരി, വെളിയിൽ പോയി എന്താ കാണിക്കുന്നത് നമുക്കറിയാമോ?
ഉം.
കാലം മാറി. ഇനി നമ്മുടെ എല്ലാം കാലം കഴിയുമ്പോൾ എന്തായിരിക്കില്ല, ശരിയല്ലേ?
ഉം. ഉം. അതെ.
ഇപ്പം തന്നെ ആകെ പ്രശ്നമായിരിക്കും.
അതെ, പ്രശ്നമാണ്.
മുമ്പേ ഞാൻ അവിടെ വെച്ച് കളരി പിടിക്കാൻ പോയിരുന്നു.
ഉം. ഉം. ഉം.
അന്ന് എനിക്ക് 10, 16, 17 വയസ്സേ ഉള്ളൂ.
ഉം. ഉം.
ഭയങ്കര വണ്ണം.
ഉം. ഉം.
ഞാൻ ചെല്ലാൻ നേരത്ത് രാത്രി പെണ്ണുങ്ങൾ അവിടെ ഇവിടെ എല്ലാം നോക്കി നിൽക്കുക നോക്കി. പക്ഷെ അത്രയ്ക്ക് രസമാണ്.
ഉം. ഉം. ഉം.
ഞാൻ ആശാനായിട്ട് ഓരോ തൊഴിൽ കാണിക്കാൻ പിടിക്കുമ്പോഴേ ആശാൻ ഈ കഴുത്തെ കടിക്കുന്ന ഒച്ചയാ, ചുമ.
ഉം. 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 ഉം.
എനിക്ക് അന്ന് 16 വയസ്സുണ്ട്.
ഉം. ഉം.
എന്നിട്ട് ഞാൻ ആശാനെ തോണിക്ക് പിടിച്ചോണ്ട് പോകും.
ഉം. ഉം.
എന്നിട്ട് പിടിക്കും.
ഉം.
പഴയ കാലത്ത്
ഉം. ഉം.
പിന്നെ ഞാൻ ഒരു സ്ഥലത്ത് ഗുസ്തി പഠിക്കാൻ പോയി.
ഉം.
ഗുസ്തി പഠിക്കാൻ പോയിട്ട്
ഉം.
എൻ്റെ അവിടെ ഒരു പയ്യനുണ്ട്.
ഉം. ഉം.
ചെന്നപ്പോൾ
ഉം.
ആശാൻ
ഉം.
ഈ മമ്മട്ടിയൊക്കെ കയ്യിൽ
ഉം.
മമ്മട്ടിയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കിടക്കും.
ഉം. ഉം. ഉം.
വെളുപ്പാങ്കാലത്ത് പുള്ളി മുസ്ലിമാട്ടോ, കാസു എന്ന് പറയും, മിന്നൽ കാസു എന്നാണ് വിളിക്കുന്നത്.
ഉം. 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 ഉം.
ഞാൻ കിളച്ചപ്പോൾ മൊത്തം വീടിൻ്റെ വാതിൽ എന്നിട്ട് കല്ല് പറിക്കണം.
ഉം. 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 ഉം.
പിന്നെ എനിക്ക് കത്തിയത്.
ഉം. ഉം.
ഞാനന്നേരം ലെങ്കോട്ടിയുണ്ട്, ഷോർട്സുണ്ട്, മുണ്ടുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ മുണ്ടെടുത്ത് പിടിച്ചപ്പോൾ എന്നെ മുണ്ട് കീറി കളഞ്ഞു.
ഉം. ഉം.
മുണ്ട് കീറി കളഞ്ഞു.
ഉം. ഉം.
അന്നേരം 2-3 പണി കാണിച്ചു തന്നെ പിടുത്തമല്ല.
ഉം. ഉം. ഉം.
ഒരെണ്ണം എൻ്റെ തലയിൽ കയറി എന്നെ ഒറ്റ എൻ്റെ തുടക്കി എൻ്റെ കണ്ണിൽ കൂടെ തീ വന്നു.
ഉം. ഉം. ഓ ശരി. സ്ഥാനം അല്ലേ?
ഒറ്റടി. നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, പക്ക മനുഷ്യനായിരുന്നു, മരിച്ചു.
ഉം. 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 ഉം.
എന്നിട്ട് എന്തൊക്കെ പറയും, രക്ഷപ്പെടുത്ത എന്നാന്നറിയാം, ഞെട്ടല്ലേ പറ്റിയ 1 രൂപ.
ഉം. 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 ഉം.
ഞാനും അത്തപ്പാടിയാണല്ലോ.
അതെ. ഉം. ഉം.
അന്ന് എനിക്കൊരു 15 വയസ്സുണ്ട്, 15 വയസ്സില്ല,
ഉം. ഉം.
ഭയങ്കര സന്തോഷമാണ്.
ഉം.
എന്നെ വിളിക്കാൻ ബാബു,
ഉം. ഉം.
ചങ്ങര മകൻ്റെ പേരെ ബാബു.
ഉം. ഉം. ഉം.
മോനെ നീ എവിടെ ചെന്നാലും രക്ഷപ്പെടില്ല മോനെ.
ഉം.
ഇത് എൻ്റെ ഗുരുക്കൾ കോട്ടയത്ത് ഞാൻ വിളിക്കാം, എപ്പോഴും വിളിക്കാം, വരുന്നില്ല ഇങ്ങനെ.
ഉം. ഉം. കോട്ടയത്ത് എവിടാ അത്? ചിങ്ങാനോ? ഉം.
എനിക്ക് കോട്ടയത്തും ചങ്ങനാശ്ശേരി തിരുവല്ല താല്പര്യമുണ്ട്.
ഉം. ഉം.
അടുത്ത കിടക്കിടത്ത് പോകുകയില്ലേ, അടുത്തേ കിടക്കുന്നിടത്ത് പോവുകയില്ല.
ഉം. ഉം. ഉം.
എന്നറിയാം, നമുക്കവരെ വിശ്വാസം.
ഉം. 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 അതാ.
എന്നറിയാം, നമ്മുടെ കുടുംബത്തെ പറ്റി അവർക്കറിയാം.
ഉം. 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 ഉം.
നമ്മളവരുടെ പോയാൽ ശരിയാവുമോ?
ഉം.
ഈ ജ്യോത്സ്യരൊക്കെ ചെല്ലുന്ന കണക്ക് നമ്മൾ 10 ജ്യോത്സ്യരൊക്കെ പോയി 10 രീതിയിൽ പറയുള്ളൂ, ശരിയല്ലേ?
ഉം. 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 അതെ.
അടുത്തുള്ളവരൊക്കെ അവർക്ക് ഒട്ടും പോവുകയാണ്. വെച്ചാലേ നമ്മുടെ ഹിസ്റ്ററി നമ്മൾക്ക് അറിയാം അവർക്ക്.
ഉം. ഉം.
നമ്മൾ ആ രീതി വെച്ച് നമ്മളവർ
അതെ, പറയുള്ളൂ. ഉം.
നിങ്ങൾ 3 ദിവസം തിരുമ്മി കഴിയുമ്പോൾ തെളിയും കേട്ടോ. ഒന്ന് ശരീരം ഒന്ന് പുഷ്ടിപ്പെടും. നല്ലോണം. എന്നുവെച്ചാലേ അതിന്റെ കുട്ടിയടിച്ചെന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമുണ്ടോ? ഇപ്പം നിങ്ങളെ നമ്മൾ ഇച്ചിരി വേദന എടുക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത്, ഒരു മീഡിയത്തിൽ. ചില ടൈമെല്ലാം ചവിട്ടും. ഈ നിങ്ങളെല്ലാം ചവിട്ടി വന്നാലേ നമുക്ക് ഈ കൈയുടെ പെരുപ്പെല്ലാം പോകുള്ളൂ. ഇത് വേണ്ട. ചില ആൾക്കാർ പറയും, ഇവിടെ ആശം ഭയങ്കര സംസാരമാണ്. അവന്മാർ പറയുന്നത് ഇവിടെ എന്തിനാണെന്നറിയാ സംസാരിക്കുന്നത്? ഇവിടെ നീ കമന്ന് കിടക്കുമല്ലേ, നിനക്ക് വല്ലതും വന്നാന്ന് മൂപ്പിന് തന്നെ അറിയണ്ടേ? ശരിയല്ലേ? ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങിപ്പോയി, ഞാൻ വിളിക്കാനെത്തിക്കണ്ടേ? നടുവിന് നീരൊന്നും ഇല്ല കേട്ടോ.
ഇല്ല, കുഴപ്പമില്ല അല്ലേ?
നമുക്ക് കാണാം, കുഴപ്പമില്ല. ഇപ്പം നടുവെല്ലാം വേദന ഉണ്ട്, ഇപ്പം മാറും. ഇതെല്ലാം എന്തോന്നായിരുന്നു?
അത് തീരെ ചെറുതായിരുന്നു. എന്തോ ഒരു ഇതുപോലെ വന്നതാ, പരിപ്പ് പോലെ.
ആ നട്ടല് നേരെ.
അതെ, എനിക്ക് ഓർമ്മയില്ല, ഞാൻ കുഞ്ഞായിരുന്നു.
ആ എന്നെ പാമ്പ് കടിച്ചിട്ടുണ്ട്.
ഓഹോ, എവിടെ വെച്ചാ?
എപ്പോഴാണെന്നറിയാമോ? അത് എനിക്കിങ്ങനെ നല്ല ഓർമ്മയൊന്നുമില്ല. 2 ദിവസം കൊണ്ടല്ല എൻ്റെ അച്ഛൻ 2 ഏക്കർ മുമ്പേ ചെറുതായിട്ടും കിട്ടും.
അത് ശരി. ഉം,
പഴയ കാലം അങ്ങനെയാണ്.
ഉം, ഉം, ഉം,
അങ്ങനെ വല്യമ്മ ചോറ് തന്നിട്ട് എന്നെ കിടക്കാൻ നേരത്ത്
ഉം, ഉം,
പാമ്പ് കടിച്ച്. അങ്ങനെ പാമ്പിനെ ഞാൻ തട്ടി, പിന്നെയും കടിച്ച്, പിന്നെയും തട്ടി,
ഉം, ഉം, ഉം. അത് ശരി. ചെറിയ കുട്ടിയായിരിക്കും, അറിയില്ലല്ലോ.
പിന്നെയും കടിച്ച്.
ഉം, ഉം,
പറഞ്ഞാൽ അച്ഛൻ വന്ന് നോക്കിയപ്പോൾ അച്ഛനും കടിക്കാൻ വന്നു.
ഉം, ഉം,
ആ വീട് മുമ്പ് എങ്ങനെയാണെന്നറിയാമോ?
ഉം,
ചാണകം വീഴുന്നു.
ഉം, ഉം, ഉം.
അവിടെ മൊത്തം വെട്ടിക്കുഴിച്ച് നോക്കിയിട്ട് കണ്ടില്ല, പോയി.
എന്ത് പാമ്പായിരുന്നു അത്? എന്ത് പാമ്പായിരുന്നു?
അത് അവിടെ ഒരു അറിയാൻ വരെ ഉണ്ടാവും. അത് ചെന്നിട്ട് എന്നെ ഇങ്ങോട്ട് വിഷകാരി എടുത്തുണ്ട്. ഒരു വിഷകാരി ചോറ് കഴിക്കാനായിട്ട് എടുത്തു വെച്ചപ്പോൾ അവർക്കറിയാമല്ലോ.
ഉവ്വ് ഉവ്വ്, കേട്ടിട്ടുണ്ട്.
അന്നേരം അവിടെ ചെന്നേരം മരുന്നെല്ലാം ഇട്ടിട്ട് പറഞ്ഞ് ഇവനെ ഉറക്കല്ലെന്ന് തിരിച്ചു കൊണ്ടുവന്നു.
ഉം, ഉം,
അന്നേരം വല്യമ്മ റേഷൻ കടത്തിരിക്കും, മുമ്പും മൺ കുടമാണ്, മരുന്നിട്ടിക്കുമല്ലേ.
ഉം, ഉം, ഉം,
അന്നേരം എൻ്റെ അമ്മയുടെ മടി, എൻ്റെ അമ്മയുടെ കയ്യിൽ ഞാൻ കൂടിയാണ്. അമ്മയുടെ ബ്ലൗസിന് സെറ്റിപ്പ് എടുത്ത് കൊച്ചല്ലേ, സെറ്റിപ്പെന്ന് വെച്ചാൽ പഴയ സെറ്റിപ്പ് വലുതാണ്, അറിയാമോ? അത് നേരെ മുങ്ങി പോയി. അന്നേരം എൻ്റെ മുഖത്തിങ്ങനെ പറഞ്ഞില്ലേ, മരുന്നിട്ടപ്പം വല്യമ്മ വന്നിട്ട് പകുതി ഇങ്ങനെ തിന്നി തിന്നി മുഖം കഴിയാനായിട്ട് വെള്ളമില്ല. അമ്മ കുടം തല്ലി പിടിച്ചിട്ട് അമ്മ എന്നെയും പൊക്കത്ത് വെച്ചിട്ടുണ്ട് കടപ്പില്ല കൊട്ടകാശിലേക്ക്. അന്നേരം എക്സ്ട്രാ എടുത്ത് പറയുന്നു, തീൻ കുടൻ്റെ അവിടെ ഇരിക്കുന്നു, ഇവൻ ഇപ്പോഴെങ്കിലും ചാകി വരുന്നു.
ഉം, ഉം.
പക്ഷെ എങ്ങനെ പോയിരിക്കുന്നറിയോ? നിവർന്ന വശം കീഴ്പോട്ടാ.
ഓ ഓ ഓ.
നിവർന്ന വശമേ നിവർത്തിച്ചിരിക്കുവോ, കീഴ്പോട്ട് പോയിരിക്കുവോ.
ആ, ആ,
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് വല്യമ്മക്ക് ചോറ് കൊണ്ടുപോയി ഞാനും വാരിക്കുന്നു ചോറ്. എന്നിട്ട് വല്യമ്മ ഡോക്ടറെ കൊണ്ട് കൈ കാണിച്ചു പോയിക്കോളാൻ പറഞ്ഞു.
ഉം, ഉം, ഉം.
എന്തെല്ലാം അറിയാൻ വെച്ചിരിക്കുന്നു കൊച്ചിലെ. വേറൊരു സംഭവം ഉണ്ടായി. ഞാനും അമ്മയും അച്ഛനും കൂടെ ഉത്സവം കാണാൻ പോയി.
ഉം, ഉം,
പിറ്റേ ദിവസം പത്താം കിടപ്പാണ്, ക്രിസ്മസാണ്. ഞങ്ങൾ അങ്ങോട്ട് വല്യമ്മയുടെ മകനെ കൊണ്ടുപോയി. അവൻ വേറെ ഞങ്ങളുടെ ഭയങ്കര പ്രശ്നക്കാരനാണ്.
ഉം, ഉം.
ഞങ്ങൾ അച്ഛൻ കൊണ്ടുപോയി. ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അച്ഛൻ ഞാൻ ഓടിക്കുന്ന ഓട്ടോ ആയിട്ട് വരാവുള്ളതെന്ന് പറഞ്ഞു. അന്ന് ലാമ്പട്ടറെ ഇവനാ വണ്ടി ഡേ ഓടുന്നത്, ഈ ഓണർ നൈറ്റ് വരുക. ഞങ്ങൾ വെളുപ്പിന് 3 മണിയായപ്പോൾ ഓട്ടോയിൽ കയറി വരാൻ പോയി. അന്ന് താമസിക്കുന്നത് വേറെ സ്ഥലത്താണ്. എൻ്റെ മാഷെ ഓട്ടോന്ന് കൂട്ടിപ്പിടിച്ചപ്പോൾ ഓട്ടോന്ന് കൂട്ടിപ്പിടിച്ച് എൻ്റെ ഷോൾഡർ ഒടിഞ്ഞു.
അയ്യോ.
നമ്മുടെ പൈസ തിരിച്ചു പോയി മാഷെ.
ഉം, ഉം. ആഹാ.
പുള്ളിയുടെ പേടായിരുന്നല്ലോ അന്നേരം.
ഓട്ടോ അടക്കം എന്നറിയോ? ഈ ആവ് കിടക്കില്ല മലന്ന്. എല്ലാവരും വിചാരിച്ച് എല്ലാവരും തെറ്റി. ഞാൻ കിടന്ന് കാറിയപ്പോഴാണ് എന്നെ അടുത്ത് മുന്നിൽ പൊക്കിയത്. നാളെ ക്രിസ്മസ് ആയിരുന്നേ, നമ്മളെ ആരും നോക്കുന്നില്ല. എന്ന് വെച്ചാലേ ഭയങ്കര ജനം 3 മണിക്കും വെളുപ്പിന്. അങ്ങനെ ഒരു അപകടം അതിൽ പിന്നെ ചിറപ്പൊന്നും കാണാൻ പോയില്ല. എന്നുവെച്ചാൽ നമ്മുടെ ജീവിതം പോയില്ലേ, ഇവനൊറ്റ കാരണം. എന്നിട്ട് അവനെവിടെയാ വർഷങ്ങൾ കഴിഞ്ഞ് അവനും വണ്ടി ഇടിച്ചു കോട്ടയത്ത്. അവൻ ഒറ്റ ഒരുത്തനെ ഞങ്ങളുടെ കുടുംബം നശിപ്പിച്ചത്. അവൻ്റെ പേര് ധനപാലൻ എന്നാണ്. വല്യമ്മയുടെ അച്ഛനൊന്നും അമ്മയുണ്ട്. അവൻ്റെ പെണ്ണുമ്പിള്ളയോട് തിരുവല്ലയല്ലേ, രണ്ട് പെൺമക്കളുണ്ട്. തിരുവല്ല ഉണ്ടപ്പിലാവിനോടെ ഓരോ ആൾക്കാരെ. പിന്നെ അവനോട് യാതൊരു ബന്ധവുമില്ല. അവനീ കോൺഗ്രസിനെ പറയാ അവന് ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഞാൻ അവൻ്റെ കൈകാലം വെട്ടിയെടുക്കും. പിന്നെ ഞാൻ ഒരുമാതിരി ഗൾഫിലെല്ലാം പോയപ്പം അവനോടുണ്ട്, എൻ്റെ വീട്ടിലും വരില്ല, അവൻ്റെ നാട്ടിൽ. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ കേട്ടവൻ വണ്ടി ഇടിച്ചത്. പോട്ടെ, ഇങ്ങനെയുള്ള എന്തിനാ എന്നെ ഉള്ളത്? പക്ഷെ വേറെ ഉണ്ട്, നമ്മളൊരുത്തനെ കൊന്നു, അല്ല നമ്മളൊരുത്തനെ ഉപദ്രവിച്ചു, നമ്മളെ സുഖിച്ച് ജീവിക്കുകയല്ല, അവനും ആ നാശം വരും ഇല്ലേ?
ഉറപ്പാ.
ഈ കാലിനല്ലേ വേദന? ഇവിടെയല്ലേ? ആ കുറ്റി മാറാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. ഇവിടെയല്ലേ? അത് കുതിമർമ്മമുണ്ട്. ഇത് കണ്ട ഈ മർമ്മത്തിലെ വേദന. അവിടെ ചെറുതായിട്ട് രക്തോട്ടക്കുറവാണ്. പിന്നെ നമ്മുടെ ബോഡി എല്ലാം താങ്ങണ്ടേ? എൻ്റെ ചേട്ടാ, എന്തെല്ലാം ജോലി ചെയ്തെന്ന് വേണം ചേട്ടാ ജീവിക്കേണ്ടത്. ശരിയല്ലേ? നമ്മൾ ദൈവത്തിൻ്റെ കളിപ്പാട്ടാണ്. ഇടച്ചമ്പ്രാൻ എന്ത് വിചാരിക്കുന്നു അതേ നടക്കൂ. ദൈവങ്ങൾക്കും കഷ്ടകാലം വരും.
ഉവ്വ്.
ഇന്നലെ യൂട്യൂബ് കാണിച്ചു. ഇന്നലെ ഇന്ന് ഞാൻ രാവിലെ കണ്ടു ഒരു വലിയൊരു കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ കൃഷിയൊന്നുമില്ല. കുറേ പെമ്പിള്ളേരും ആമ്പിള്ളേരും വന്നിട്ട് കഞ്ചാവും വെള്ളം കുടിച്ചിട്ട് എന്നാ ബഹളമെന്ന് കണ്ടായിരുന്നോ?
ആ ആ ആ ആ കാണാറുണ്ട് ഇടയ്ക്ക് ഒരു എറണാകുളത്ത്.
അയ്യോ, എന്നിട്ട് നാട്ടുകാരെ പിടിച്ചു,
ഉം, ഉം,
നാട്ടുകാരെല്ലാവരും ഓടിച്ചു.
ഉം, ഉം,
ഒരു 10-20 വയസ്സിന്
ഉം, ഉം, അതെ അതെ.
എന്നാണ് നാട്ടിലല്ലേ
ഉം. പഠിക്കാൻ വിടുന്നതാ ഇങ്ങനെയൊക്കെ.
വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നത്. അന്നേരം ആരോ അനൗൺസ് ചെയ്യുന്നുണ്ടല്ലോ, വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നതാണ്
ഉം, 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 ഉം,
കാണിക്കാനല്ലേ ഇവന്മാർ. പക്ഷേ ആൾക്കാർ പറയാനറിയോ,
ഉം,
ആമ്പിള്ളേർ കുഴപ്പമില്ല,
ഉം. ഇപ്പൊ പെൺപിള്ളേർക്ക് സ്വാതന്ത്ര്യം കൂടുതലല്ലേ, അതാണ്.
ആമ്പിള്ളേർ കുഴപ്പമില്ല, പെണ്ണുങ്ങളാണ് പ്രശ്നം.
ഉം, ഉം, ഉം,
തന്ത്രം തന്ത്രം വിചാരറിയോ,
ഉം,
അതിനൊന്നും കുഴപ്പമില്ല, പക്കയാണ്.
ഉം, ഉം. ഇപ്പം ഒന്നിനും നിയന്ത്രണമില്ലല്ലോ അല്ലേ?
എവിടുന്ന് എന്തിനും തയ്യാറാക്കി വിടുവല്ലേ.
ഉം, ഉം.
രാവിലെ ഇറങ്ങിപ്പോവാ കോളേജിലാണ്.
ഇപ്പൊ പോലീസിന് ചെക്ക് ചെയ്യാൻ പറ്റുമോ? ഒന്നും നടക്കില്ല.
ഇന്നാൾ യൂട്യൂബിൽ കാണിച്ചു, ഒരു വല്യപ്പൻ്റെ കട കയറി ചായക്കട, അവിടെ കയറിയിട്ട് ഇവളുമാർ പറഞ്ഞു, കേട്ടോ രണ്ട് ക്ലാസ് ഞാൻ
ഉം, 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 ഉം,
ആദ്യം വെള്ളമാണ് ചോദിക്കുന്നത്, വെള്ളം കാണില്ല.
ഉം, ഉം, ഉം,
എന്നിട്ട് ഇവളുമാർ മദ്യം ഒഴിച്ചിട്ട് കുടിക്കുക തുടങ്ങാൻ പോവുക.
ഉം, ഉം, ഉം,
ഉടനെ ഇങ്ങനെ ചോദിച്ചാൽ എന്താ പ്രശ്നം?
ഉം,
അങ്ങേരെ തല്ലാൻ പ്രശ്നം.
ഉം,
നാട്ടുകാർ കൂടി,
ഉം,
നാട്ടുകാർ പോലീസും വന്നിട്ട് ഇവളുമാരും വിഷയമില്ല.
ഉം,
ഇവളുമാർ ജയിക്കുന്ന അവർക്ക് ജയിക്കണം, വെള്ളമടിക്കും.
ഉം, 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 ഉം,
ഉടനെ ബാഗിൽ നിന്ന് മദ്യക്കുപ്പി എടുത്ത് ഒഴിച്ചു തുടങ്ങി.
ഉം, ഉം,
അതിലല്ലേ വെള്ളം പിടിക്കുന്നത്.
ഉം.
എന്നിട്ട് പറയുന്നുണ്ട്,
ആമ്പിള്ളേർ അത്രയും ചെയ്യല, ആമ്പിള്ളേർ അത്രയും ചെയ്യല.
ഇല്ല. എന്നിട്ട് ഇവളുമാര് പറയും, ചേട്ടൻ എന്ത് വെള്ളം തരാന്ന്
ഉം, ഉം, ഉം,
കാശേ. കാലം മാറി എന്ന് വെച്ചാൽ കലിയുഗമാണ്.
ഉം, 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 ഉം,
ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആണുങ്ങളെ ഓടിച്ച് മരത്തെ കയറ്റുന്നു പെണ്ണുങ്ങൾ, എന്നിട്ട്
ഉം, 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 ഉം,
അതിൻ്റെ ചുറ്റിനും മൂത്രമൊഴിക്കും.
ഉം,
കലിയുഗം
ഉം,
എന്ത് ചെയ്യാനാണ്? എന്നാ തൊഴിൽ ചെയ്ത് ജീവിക്കുക.
ഉം.
സ്വല്പം ഇറങ്ങി കിടക്കാം. ഇച്ചിരി ചാടിക്കോട്ടെ ചാടിക്കോട്ടെ. കൈ മേലോട്ട്. ആ, മേലോട്ട്.